ടി ട്വന്റി ലോകകപ്പ് ടീമിലേക്കുള്ള തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് പ്രതികരിച്ച് മലയാളി താരമായ സഞ്ജു സാംസൺ. I P എല്ലിന് പിന്നാലെ സ്റ്റാർ സ്പോർട്സുമായി സംസാരിക്കുമ്പോഴാണ് ലോകകപ്പ് ടീമിലേക്കുള്ള വിളി എത്രമാത്രം പ്രധാനപ്പെട്ടതായിരുന്നുവെന്ന് സഞ്ജു വിശദീകരിച്ചത്. I P L തുടങ്ങുന്ന സമയത്ത് ലോകകപ്പ് ടീമിലേക്ക് സാധ്യതയുള്ള താരങ്ങളുടെ ഏഴയലത്ത് പോലും താനുണ്ടായിരുന്നില്ലെന്ന് സഞ്ജു ചൂണ്ടിക്കാട്ടി. I P എല്ലിൽ എന്തെങ്കിലും കാര്യമായി ചെയ്തില്ലെങ്കിൽ ടീമിൽ ഇടമുണ്ടാകില്ലെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ രണ്ട് മുതൽ മൂന്ന് മാസത്തേക്ക് ഫോൺ പോലും പൂർണ്ണമായും ഉപേക്ഷിച്ച് ക്രിക്കറ്റ് മാത്രം മനസ്സിൽ വെച്ചാണ് തയ്യാറെടുപ്പുകൾ നടത്തിയതെന്നും സഞ്ജു വെളിപ്പെടുത്തി. ലോകകപ്പ് ടീമിലേക്കുള്ള തിരഞ്ഞെടുപ്പ് എന്നെ സംബന്ധിച്ച് വളരെ വൈകാരികമായ ഒന്നായിരുന്നു. സത്യസന്ധമായി പറഞ്ഞാൽ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയുമുണ്ടായിരുന്നില്ല. ലോകകപ്പ് ടീമിലേക്ക് സാധ്യതയുള്ളവരുടെ ഏഴയലത്ത് പോലും ഞാനുണ്ടാകില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഈ I P എല്ലിൽ എന്തെങ്കിലും കാര്യമായി ചെയ്താൽ മാത്രമേ ലോകകപ്പ് ടീമിൽ ഇടം കിട്ടാൻ സാധ്യതയുള്ളൂവെന്നും ഞാൻ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെയാണ് ഫോൺ പൂർണ്ണമായും മാറ്റിവെക്കാൻ ഞാൻ തീരുമാനിച്ചത്. ഫോണുമായുള്ള ബന്ധം ഏറെക്കുറെ പൂർണ്ണമായി തന്നെ ഞാൻ വിച്ഛേദിച്ചു. കഴിഞ്ഞ രണ്ട് മുതൽ മൂന്ന് മാസമായി എൻ്റെ ഫോൺ ഓഫാണ്. ക്രിക്കറ്റിൽ എല്ലാ ശ്രദ്ധയും പതിപ്പിക്കാനായിരുന്നു എൻ്റെ ശ്രമം. എൻ്റെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്ത് ടീമിൻ്റെ വിജയം ഉറപ്പാക്കാൻ കഠിനാധ്വാനം ചെയ്തു. അങ്ങനെ ലോകകപ്പ് ടീമിൽ ഇടം പിടിക്കാമെന്ന് ഞാൻ കണക്കുകൂട്ടി. ലോകത്തിലെ ഏറ്റവും മികച്ച ടി ട്വൻ്റി ടീമിലേക്ക്, അതും ലോകകപ്പിനായുള്ള ടീമിലേക്ക് പരിഗണിക്കപ്പെട്ടത് വലിയൊരു നേട്ടം തന്നെയാണെന്ന് ഞാൻ കരുതുന്നു, സ്റ്റാർ സ്പോർട്സ് പങ്കുവച്ച വീഡിയോയിൽ സഞ്ജു സാംസൺ വെളിപ്പെടുത്തി.